നമസ്കാരം പ്രിയപ്പെട്ട വിനോ കുടുംബാംഗങ്ങളെ, നമ്മൾ ഇന്നു മുതൽ ഒരു പുതിയ സെഗ്മെന്റ് തുടക്കം കുറിക്കുകയാണ്. ലോക സിനിമകളെയും ഇന്ത്യൻ സിനിമയെയും നല്ല നല്ല എല്ലാ ഭാഷയിലുമുള്ള സിനിമകളെ പരിചയപ്പെടുന്ന ഒരു പുതിയ സെഗ്മെന്റ് winnow ചാനലിലൂടെ ഇന്ന് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. എല്ലാ ഭാഷയിലുമുള്ള, ലോകത്തിലിറങ്ങുന്ന എല്ലാ ഭാഷയിലുമുള്ള നല്ല നല്ല സിനിമകളെ തേടിപ്പിടിച്ച് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നാണ് winnow ടീമിന്റെ ദൗത്യമായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് ആദ്യമായി നിങ്ങളെ പരിചയപ്പെടുന്ന സിനിമ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത ഹാക്സോ റിഡ്ജ് എന്ന ഇംഗ്ലീഷ് മൂവിയാണ്. ഒന്നര ലക്ഷത്തോളം ജാപ്പാനീസ് സൈനികരും അര ലക്ഷത്തോളം അമേരിക്കക്കാരും മരണം വരിച്ച ഒരു ഭീകരയുദ്ധം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് നടന്ന ഒരു ഭീകരയുദ്ധം, ബാറ്റിൽ ഓഫ് ഒക്കിനവ എന്നാണ് അതറിയപ്പെടുന്നത്. ജപ്പാൻ സൈന്യം പേൾ ഹാർബർ ആക്രമിച്ചതിന് ശേഷം അമേരിക്കൻ പൗരന്മാരിലുണ്ടായ ദേശീയ ബോധത്തിൽ നിന്ന് ഒരുപാട് പേർ സൈന്യത്തിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തുകയുണ്ടായി. അങ്ങനെയുള്ള അവരുടെ കൂടെ എത്തിയ ഒരാളാണ് ഡെസ്മണ്ട് ഡി ഡോസ്. ഡെസ്മണ്ട് ഡി ഡോസിന്റെ ജീവചരിത്രവും കൂടിയാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഈ സിനിമ കണ്ടു തീരുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന്. കാരണം ഒരാൾക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ജീവചരിത്രമാണ് ഞാൻ ഈ കഥയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. ഡെസ്മണ്ട് ഡി ഡോസ് അചഞ്ചലമായ ദൈവവിശ്വാസമുള്ള ഒരു മനുഷ്യനായിരുന്നു. തൻ്റെ ദൈവവിശ്വാസത്തിൽ നിന്ന് തരിമ്പ് പോലും പുറകോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ. ചെറുപ്പകാലത്ത് തനിക്കുണ്ടായ ഒരു താനും തൻ്റെ ജ്യേഷ്ഠനും തമ്മിലുള്ള ഒരു ഒരു ചെറുപ്പകാലത്ത് തനിക്കും തൻ്റെ ചേട്ടനും ഇടയിലുണ്ടായ ഒരു ചെറിയ വാക്കുതർക്കത്തിനിടയിലുണ്ടായ ഒരു ചെറിയ കൈപ്പിഴയുടെ പേരിൽ പുള്ളി എടുത്തൊരു തീരുമാനമാണ് മേലിൽ ആയുധം കൈകൊണ്ട് തൊടില്ല എന്ന്. ഒരു പട്ടാളക്കാരന് ഏറ്റവും ആവശ്യമുള്ളതും ഒഴിവാക്കാൻ പറ്റാത്തതുമായ ഒന്നാണ് തൻ്റെ സന്തത സഹചാരിയായി അയാൾ കൊണ്ട് നടക്കേണ്ട തോക്ക്. ഈ ആയുധം കൈകൊണ്ട് തൊടില്ല എന്നതാണ് ഡെസ്മണ്ട് ഡി ഡോസിന്റെ തീരുമാനം. ഈ തീരുമാനം അദ്ദേഹത്തെ പട്ടാളത്തിൽ ചേരുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നുണ്ടെങ്കിലും പുള്ളി പിന്തിരിയാൻ തയ്യാറാകുന്നില്ല. പട്ടാളത്തിൽ പുള്ളിക്ക് ഒരുപാട് അവഗണനകൾ, അവഗ അവഹേളനങ്ങളും അവഗണനകളും കൂടെ ജോലി ചെയ്യുന്ന പട്ടാളക്കാരുടെ പീഡനങ്ങളും ഒക്കെ സഹിച്ചും ക്ഷമിച്ചും പുള്ളി തൻ്റെ മാർഗത്തിലൂടെ ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് പേർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പുള്ളി പറയുന്നത് പുള്ളിക്ക് സൈന്യത്തിൽ ചേരണമെന്നാണ്. സൈന്യത്തിൽ ചേരാൻ തൻ്റെ ആഗ്രഹത്തിൽ നിന്ന് ഒരു തരി പോലും പുറകോട്ട് പോകാത്ത ഡെസ്മണ്ട് ഡി ഡോസിനെയാണ് പടത്തിന്റെ ആദ്യ പകുതിയിൽ നമ്മൾ കാണുന്നത്. തൻ്റെ സൈന്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പുള്ളിയുടെ ആഗ്രഹവും അതിനുള്ള പരിശ്രമങ്ങളും പുള്ളിയെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള സഹപാഠികളുടെയും സഹപ്രവർത്തകരുടെയും അവഹേളനങ്ങളും പെരുമാറ്റങ്ങളും പുള്ളിയെ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കുന്നതുമൊക്കെ പറഞ്ഞുകൊണ്ട് കഥ മുന്നോട്ട് പോവുകയാണ്.
പുള്ളിയുടെ താല്പര്യത്തിനൊത്ത വിധം ഏറ്റവും അവസാനം പുള്ളി പാരാമെഡിക് എന്ന പേരിൽ സൈന്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ആയുധമെടുക്കാതെ യുദ്ധസമയത്ത് യുദ്ധത്തിലേർപ്പെടുന്ന തൻ്റെ സഹപ്രവർത്തകരെ സഹായിക്കുവാനും അവർക്ക് ആവശ്യമായ മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുവാനും യുദ്ധമുഖത്തേക്ക് പുള്ളി യാത്രയാവുകയാണ്. രണ്ടാം പകുതി തുടങ്ങുമ്പോൾ കഥ മാറുകയാണ്. ഹാക്സോ റിഡ്ജ്, അതായത് അമേരിക്കൻ പട്ടാളക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയിലൊരു നരകമുണ്ടെങ്കിൽ അത് ഹാക്സോ റിഡ്ജ് എന്നാണ് പറയുന്നത്. ആ ഹാക്സോ റിഡ്ജിലാണ് കഥ തുടരുന്നത്. ഹാക്സോ റിഡ്ജിലെ യുദ്ധവും യുദ്ധസമാനമായ സംഭവങ്ങളും പറഞ്ഞുകൊണ്ട് മെൽ ഗിബ്സൺ കഥ തുടരുകയാണ്. അവിടെ പുള്ളി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ആ ചിത്രത്തിൽ മുഴുവൻ കാണുന്നത്. പുള്ളി രക്ഷിച്ച ആളുകളുടെ എണ്ണം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാരണങ്ങളാണ് പുള്ളി ആ മേ യുദ്ധമേഖലയിൽ കാഴ്ചവെക്കുന്നത്. അമേരിക്കയുടെ പരമോന്നത ബഹുമതിയായ മെഡൽ ഓഫ് ഓണർ നേടിക്കൊണ്ടാണ് പുള്ളി വിടവാങ്ങുന്നത്. പുള്ളിയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. ചിത്രം ഹാക്സോ റിഡ്ജ്, രണ്ടായിരത്തി പതിനാറിൽ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ അമേരിക്കൻ ചിത്രം. ഓസ്കാർ അടക്കമുള്ള നോമിനേഷനുകളിൽ പോവുകയും അവാർഡുകൾ വാങ്ങിക്കൂട്ടുകയും. ലിങ്ക് ഈ വീഡിയോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതോടെ ഈ ആഴ്ചയിലെ സിനിമാ വിശേഷങ്ങൾ അവസാനിക്കുന്നു. I am signing out, Josh.